ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും. കഴിഞ്ഞ നാളിലെ വഴിയിൽ കൊഴിഞ്ഞ പീലികൾ പെറുക്കി മിനുക്കുവാൻ തലോടുവാൻ മനസ്സിലെന്തൊരു മോഹം. കഴിഞ്ഞ നാളിലെ വഴിയിൽ കൊഴിഞ്ഞ പീലികൾ പെറുക്കി മിനുക്കുവാൻ തലോടുവാൻ മനസ്സിലെന്തൊരു മോഹം. എത്ര സുന്ദര ലിപികൾ, അതിലെത്ര നൊമ്പര കൃതികൾ. എത്ര സുന്ദര ലിപികൾ, അതിലെത്ര നൊമ്പര കൃതികൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും. തുറന്ന വാതിലിലൂടെ കടന്നു വന്നൊരു മൈന പറന്നുവോ അകന്നുവോ മാനത്തിനൊരു മൗനം. തുറന്ന വാതിലിലൂടെ കടന്നു വന്നൊരു മൈന പറന്നുവോ അകന്നുവോ മാനത്തിനൊരു മൗനം. എത്ര എത്ര അഴക്, അതിലെത്ര വർണ്ണച്ചിറക്. എത്ര എത്ര അഴക്, അതിലെത്ര വർണ്ണച്ചിറക്. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ, ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും.
കഴിഞ്ഞ നാളിലെ വഴിയിൽ കൊഴിഞ്ഞ പീലികൾ പെറുക്കി മിനുക്കുവാൻ തലോടുവാൻ മനസ്സിലെന്തൊരു മോഹം. കഴിഞ്ഞ നാളിലെ വഴിയിൽ കൊഴിഞ്ഞ പീലികൾ പെറുക്കി മിനുക്കുവാൻ തലോടുവാൻ മനസ്സിലെന്തൊരു മോഹം. എത്ര സുന്ദര ലിപികൾ, അതിലെത്ര നൊമ്പര കൃതികൾ. എത്ര സുന്ദര ലിപികൾ, അതിലെത്ര നൊമ്പര കൃതികൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും. തുറന്ന വാതിലിലൂടെ കടന്നു വന്നൊരു.